ഈശോ ശരിക്കും സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, നിങ്ങൾക്കറിയോ ഭിക്ഷക്കാരെയും കുഷ്ഠരോഗികളും ഇഷ്ടമാണോ? ഭിക്ഷക്കാരെയും കുഷ്ഠരോഗികളും സ്നേഹിക്കുന്ന ഒരാളുണ്ട്. അതാരാണെന്നറിയോ? വേറെ ആരുമല്ല, നമ്മുടെ രക്ഷകനായ ഈശോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ഒരു ദിവസം ഈശോയുടെ ചുറ്റും ആൾക്കാർ നിന്നു. അപ്പോൾ അവിടെ ബർത്തിമേസ് പറഞ്ഞ ഒരാൾ വന്നി ഭിക്ഷ യാചിക്കാൻ വന്നിരുന്നു. ചേട്ടാ, ചേച്ചി, കണ്ണാണാത്തവനാണേ, വല്ലതും തരണേ. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, മിണ്ടാതിരിക്കണം അവിടെ. അപ്പോൾ ആരോ പറയുന്നത് കേട്ട് ഈശോ അവിടെ ആരോ പറ പോകുന്നുണ്ടെന്ന് ആരോ പറയുന്നത് കേട്ട് അവൻ ഇങ്ങനെ പറഞ്ഞു, ദാവീദിന്റെ പുത്രാ യേശുവേ എന്നിൽ കരുണയണമേ എന്ന്. അപ്പോഴും ആൾക്കാർ പറഞ്ഞു, മിണ്ടാതിരിക്കടാ. അപ്പോൾ അവൻ ഉറക്കനെ വിളിച്ചറിഞ്ഞു, ദാവീദിന്റെ പുത്രാ യേശുവേ എന്നിൽ കരുണയണമേ. അപ്പോൾ അത് ഈശോ കേട്ടു. എന്നിട്ട് അവനോട് പറയുന്നു അവനെ വിളിക്കാൻ. അവനെ വിളിച്ചതും അവന് സന്തോഷമായി. ഏ എന്നെ വിളിക്കണമെന്നോ? എന്നിട്ട് അവൻ അടുത്തേക്ക് പോയി. ഈശോ ചോദിച്ചു, എനിക്കെന്തോന്നാ വേണ്ടേ? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച തന്നാ മതിയെന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഈശോ പറഞ്ഞു, നീ പോയിക്കോളൂ. അപ്പോൾ അവൻ പോയപ്പോൾ അവൻ കാഴ്ച കിട്ടി. ഹായ്, മനോഹരമായ സ്ഥലം, ഇനി എനിക്കെല്ലാം കാണാം. കൂട്ടുകാരെ, നമുക്കും ഈശോയുടെ പോലെ നല്ല പിള്ളേരാവണ്ടേ? അപ്പോൾ ഈശോയോട് സ്നേഹിക്കാൻ വേണം. നന്ദി.